വർക്കലയിൽ ഹോട്ടലുകളിൽ നടത്തിയ റെയ്ഡിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ക്ഷേത്ര റോഡിൽ പ്രവർത്തിക്കുന്ന വിവിധ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിലാണ് ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ കണ്ടെത്തിയത്. കുറ്റകരമായ രീതിയിൽ പ്രവർത്തിച്ച ഹോട്ടലുകൾക്ക് പിഴ ചുമത്തുമെന്നും വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെടെ രാത്രികാല പരിശോധനകൾ ശക്തമാക്കുമെന്നും നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ പറയുന്നു.
നഗരസഭയുടെ ദൈനംദിന പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഹോട്ടൽ സ്ഥാപനങ്ങൾ പരിശോധനയ്ക്കായിട്ട് പോയത്. ഇലക്ഷൻ്റെ അഡീഷണൽ ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസമായിട്ട് നമുക്കതിനകത്തൊരു നടപടികൾക്കൊരു ചെറിയ കുറവ് വന്നിരുന്നു. അത് കഴിഞ്ഞ നേരൊക്കെയാണ് നമ്മൾ നമ്മുടെ നഗരസഭാ പരിധിയിലുള്ള സ്ഥാപനങ്ങൾ ഇന്നൊരു പത്ത് സ്ഥാപനങ്ങളാണ് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അമീബിക് മസ്തിഷ്ക ജ്വരമൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം കൂടെ കടന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി ഈ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചതും ഇന്നത് ഇറങ്ങിയതും. പത്ത് സ്ഥാപനങ്ങൾ കയറി കയറി കണ്ടെടുത്ത് ചില സ്ഥാപനങ്ങളിൽ വളരെ മോശമായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അവർക്ക് സ്പോട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഫൈൻ ഇമ്പോസ് ചെയ്യാനായിട്ടുള്ള അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിൻ്റെ പരിശോധനകൾ തുടർച്ചയായി തുടരുന്നതും കർശന നടപടികളോടുകൂടി തന്നെ മുമ്പോട്ട് പോകുന്നതുമാണ്. ശരിക്കും നമ്മുടെ പബ്ലിക്കിൻ്റെ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന സംഗതി സംരക്ഷിക്കേണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ദൈനംദിനമായിട്ട് ഇത് നടത്തി വരുന്നത്. പൂർവാധികം ശക്തിയോടുകൂടി തന്നെ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിൻ്റെ ഹോട്ടൽ പരിശോധന തുടരുന്നതും നിയമ നടപടികൾ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.
നഗരസഭ പരിധിയിൽ പ്രവർത്തിക്കുന്ന പല ഹോട്ടലുകളും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന ശക്തമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യമുയരുന്നത്. News desk, Varkala media.